ഷോറൂമിൽ നോക്കിയാൽ കാണാം, ഫുള്ള് ഗ്രീനറിയാണ്. എല്ലാം ഒറിജിനൽ ട്രീസ് ആണ്. ഒന്നും നമ്മൾ പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്യാറില്ല. അല്ല, പിന്നെ നമ്മളിവിടെ കാണുന്ന ഫർണിച്ചേഴ്സും അതേപോലെ ചെയേഴ്സും കാര്യങ്ങളെല്ലാം റീസൈക്കിൾഡ് മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ്. അതേപോലെ നമ്മളിവിടെ അടിച്ചിരിക്കുന്ന പെയിന്റ്, അത് ഏഷ്യൻ പെയിന്റ്സിന്റെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പെയിന്റ് ആണ്.
നല്ലൊരു കൺസെപ്റ്റ് ആയിട്ട്.
മറഞ്ഞുപോയ ശ്രീ രത്തൻ Tata പെറ്റ്സിനെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്ത് കൊണ്ടുനടന്നിരുന്ന ഒരു വ്യക്തിയാണ്. ആത്മാഭിമാനത്തോടു കൂടി പറയുന്നത് ഞാൻ Tata മോട്ടോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ Tata.evയിലാണ് വർക്ക് ചെയ്യുന്നത്. അഭിമാനം ഞാൻ മാത്രമാവില്ല, ഈ നമ്മുടെ ഈ Tata മോട്ടോഴ്സിലോ അല്ലെങ്കിൽ ടാറ്റയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഏത് കമ്പനിയുടെ സ്റ്റാഫായാലും അത് അത്രയും അഭിമാനത്തോടു കൂടി തന്നെ പറയും. ഇത് V2L എന്നാണ് പറയാ, അതായത് വെഹിക്കിൾ ടു ലോഡ്. ലോഡ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കറണ്ട് പുറത്തേക്ക് എടുക്കുന്നതിനാണ് വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയാം. ഇത് വണ്ടിയുടെ ചാർജിങ് ബോട്ടിൽ. പ്രശ്നമായിട്ടുള്ളൊരു വീഡിയോ വന്നിരുന്നു. കുറെ കാറുകൾ മഞ്ഞിന്റെ ഇടയിൽ കിടക്കുമ്പോൾ, മഞ്ഞ് മൂടിയിട്ട് കിടക്കുമ്പോൾ ഒരു കർവ് ഇവിന്ന് ഇത് കുത്തിയിട്ട് ചായ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ.
മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് കുട്ടനെല്ലൂരുള്ള Tata.ev ഹൈസന്റെ ഷോറൂമിലാണ് കേട്ടോ. എന്താണല്ലേ, ഗംഭീര പ്രത്യേകതയാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിനുള്ളത് കേട്ടോ. Tata EV use ചെയ്യുന്നവർക്ക് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണിത്. കാരണം ഇന്ത്യയിലെ ആകെ കൂടി EV segment showroom ഉള്ളത് അഞ്ച് സ്ഥലങ്ങളിലാണ്. ആ ഒരു അഞ്ചാമത്തെ സ്ഥലമായിട്ട് നമ്മൾ Thrissur Kuttanallur ബൈപ്പാസിലുള്ള Tata.ev hyson ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി കറക്റ്റ് പറയുകയാണെങ്കിൽ നേരെ നമ്മുടെ ഹൈലൈറ്റ് മാളിന്റെ തൊട്ട ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോറൂം. ഈ ഷോറൂമിന് കുറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് നമുക്ക് കാണണ്ടേ? വാ.
എങ്ങനെയുണ്ട് നമ്മുടെ Tata .ev ഹൈസന്റെ ഈ ഒരു ഷോറൂം സെറ്റായിട്ടില്ലേ? കുറെ പ്രത്യേകതകൾ നമുക്ക് ഈ ഒരു ഷോറൂമിലുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് അറിയാം നമുക്ക്. നമ്മുടെ Tata .ev ഹൈസനിലെ ഇൻചാർജ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. മച്ചാൻ നമസ്കാരം.
ഹലോ.
കുറച്ച് നാളായി നമ്മൾ ഇവിയിലേക്ക് വരണമെന്ന് വെച്ചിട്ട് സാധിച്ചിരുന്നില്ല. അതപ്പോ ഇന്നാണ് അതിനുള്ള ഒരു സമയം കിട്ടി. ശ്രീകുട്ടൻ മച്ചാൻ, എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ പ്രത്യേകതകൾ വരുന്നത്?
നമുക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഏറ്റവും ആദ്യം തന്നെ പറയാം, നമുക്ക് നമ്മുടെ ഷോറൂമിൽ നോക്കിയാൽ കാണാം ഫുള്ള് ഗ്രീനറിയാണ്.
ഒരു പച്ചപ്പ് അല്ലേ?
അതെ.
മൊത്തം ഒരു പച്ചപ്പ് കേട്ടോ.
അതെ, എല്ലാം ഒറിജിനൽ ട്രീസ് ആണ്. ഒന്നും നമ്മൾ പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്യാറില്ല.
ഓക്കെ, അതായത് ഏറ്റവും മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്.
അതെ, എല്ലാം എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ നമ്മളിവിടെ കാണുന്ന ഫർണിച്ചേഴ്സും അതേപോലെ ചെയേഴ്സും കാര്യങ്ങളെല്ലാം റീസൈക്കിൾഡ് മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ്. അതേപോലെ നമ്മളിവിടെ അടിച്ചിരിക്കുന്ന പെയിന്റ് ഏഷ്യൻ പെയിന്റ്സിന്റെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പെയിന്റ് ആണ്.
അതായത് കെമിക്കൽ ഇല്ല.
ഇല്ല.
അത് എന്തായാലും അടിപൊളിയുണ്ടല്ലോ. പ്രകൃതിയോട് ഇണങ്ങി ചേരാന്നുള്ള ഒരു ബേസ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം EV എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു പൊല്യൂഷൻ ഇല്ലാത്തൊരു വെഹിക്കിൾ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കസ്റ്റമർ നമ്മുടെ ഇത് EV delivery എടുക്കുമ്പോൾ നമ്മുടെ പരിസ്ഥിതി പരിപാലനത്തിൽ ആ കസ്റ്റമർ അറിഞ്ഞോ അറിയാതെയോ ആളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്.
ശ്രീകുട്ടൻ മച്ചാൻ, നമ്മളിവിടെ വരുമ്പോഴേ പോസിറ്റീവ് വൈബ്.
തീർച്ചയായിട്ടും.
തുറന്നു പറയാട്ടാ.
അത് പല പല നമ്മളിവിടെ വരുന്ന പല കസ്റ്റമേഴ്സും പറയാറുള്ള ഒരു സംഭവമാണ്.
ഓക്കെ, ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് തോന്നിയത് എന്ത് ഒരു എന്താ പറയാ, ഒരു പ്രത്യേക ഒരു വൈബ്.
അതെ, നമ്മുടെ മൈൻഡ് എപ്പോഴും ഒരു ഫ്രഷ് ആയിരിക്കും.
ഫ്രഷ് ആയിരിക്കും. അതെ. ഇന്നലെ ടിയാഗോയുടെ ലോഞ്ച് ഒക്കെ ആയിരുന്നു തോന്നണേ.
അതെ, ഇന്നലെ നമ്മുടെ പുതിയ 2025 പുതിയ ടിയാഗോ EV launching ആയിരുന്നു.
ഓക്കെ, നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ അപ്പൊ ഈ ഒരു സമയത്ത് സോറി പറയാണ്, വരാൻ പറ്റിയില്ല.
പെട്ടെന്ന് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യം വന്നു. എന്തായാലും പരിപാടിയൊക്കെ ഗംഭീരായില്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നലെ നമ്മുടെ കാണാൻ വന്ന്, അതായത് നമ്മുടെ ലോഞ്ചിങ്ങിന് നമ്മുടെ കസ്റ്റമേഴ്സും അതേപോലെ നിങ്ങളെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും സന്തോഷം നിങ്ങളെ പോലെ ഒരു യൂട്യൂബർ ഇന്നലെ വണ്ടി ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല റേഞ്ചും കാര്യങ്ങളും ഉണ്ട്. ശരിക്കും തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ജോർജ് കുട്ടി പൈസ കയ്യിലിരിക്കട്ടാ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പൈസ കയ്യിലിരിക്കട്ടാ എന്ന് പറയണ സംഭവമായി.
അതെ അതെ. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഈ പില്ലേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതൊക്കെ കളിമണ്ണാണ്. ഇത് തൊട്ട് കഴിഞ്ഞൊരു തണുപ്പ് എപ്പോഴും ഉണ്ടാവും.
ആ കളിമണ്ണാണത്.
അതെ അതെ അതെ.
കറക്റ്റാട്ടോ ഒരു തണവ്
പിന്നെ ലൈറ്റിംഗ് ആണെങ്കിലും നമ്മൾ ഫുൾ LED lights ആണ്. അതായത് നമുക്ക് കണ്ണിന് പ്രശ്നങ്ങളില്ലാത്ത, അങ്ങനത്തെ റേസ് ഒന്നും ഇല്ലാത്ത നല്ല LED lights ആണ് ആംബിയൻസിന് ചെയ്തിട്ടുള്ളത്.
ആ ഒരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അല്ല, നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവങ്ങളാണ് കേട്ടോ. ഈ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ചെടികളായാലും ഈ ഒരു ലൈറ്റിങ്സ് ആയാലും ശരിക്കും ഈ ഒരു ഷോറൂമിന് പക്ക ആംബിയൻസ് കൊടുക്കുന്ന ഒരു ഇത് തന്നെയാണ് കേട്ടോ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പേര് വന്നപ്പോ നല്ല കൂളിംഗ് ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു ഷോറൂമിൽ വരുമ്പോ ഈ ഒരു പോസിറ്റീവ് കിട്ടണേ അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
ശ്രീകുട്ടമച്ചനെ നമ്മള് എത്ര വീട് വാർത്താലും എങ്ങനെ ചെയ്താലും അവരാ ഓട് വിട്ടിട്ടുള്ള കൺസെപ്റ്റ് വിട്ടില്ല പഴയ ആൾക്കാർ, അറിയുന്ന ആൾക്കാർ.
ഓട്. അതെ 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 അതെ.
ഇപ്പൊ പിന്നെ എന്താ മാറുമ്പോ മനുഷ്യർ മാറുന്നു അല്ലെ, അത്രയേ ഉള്ളൂ.
മാറുമ്പോ മനുഷ്യർ മാറുന്നു.
അപ്പൊ എന്തായാലും ഇതൊക്കെ നല്ലൊരു കൺസെപ്റ്റ് ആയിട്ട് ശരിക്കും മച്ചാമാരെ നിങ്ങൾ കറക്റ്റ് ഇവിടെ വന്നാൽ തന്നെയാണ് ഇത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ, അനുഭവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് പല ആൾക്കാരും പറയും, ഹോ എന്താ മച്ചന്റെ തള്ളല്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരിക്കലല്ല കേട്ടോ. നിങ്ങൾ ആ തള്ളല് പറയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഷോറൂമിൽ വാ, ഇവിടുത്തെ ആ ഒരു വൈബ് അനുഭവിക്കട്ടോ. വാഹനം ഒന്നും എടുക്കാൻ വരണ്ട, ഒന്ന് ഷോറൂം കാണാൻ വാ അല്ലേ?
അതെ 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 അതെ. നമ്മൾ ഇങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല പലരും. അബുനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു ഫീലിങ്സ് മനസ്സിലായിട്ടുണ്ടാവുക.
അതെ,
EVക്ക് വരുന്ന ആക്സറീസ് ആണ്, ക്ലീനർ ആണ്, ഇത് ഷെയ്ഡാണ്, അതുപോലെ ക്രോമുകളാണ്.
ഓക്കെ. പിന്നെ കാറുകളുടെ റിമോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. കീ നമുക്ക് കീരെ കവേഴ്സ് ആണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ആക്സറീസ് Tata .ev വരുന്നുണ്ട്.
പെറ്റ്സ് ഷീറ്റോ എന്താ സംഭവം?
അതെ അതെ. പെറ്റ് ഷീറ്റ് ആണ് ഇതിന്റെ പേര്. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലരും പെറ്റ്സിനെ വണ്ടിയിൽ കൊണ്ടു നടക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ സീറ്റിലാണ് പെറ്റ്സിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
വൊമിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ട്. അതെ,
അപ്പോൾ സീറ്റ് വൃത്തികേടാവാം, ക്ലീൻ ചെയ്താലും ചിലപ്പോൾ മണം പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പൊ അതിനുള്ള ഏറ്റവും വലിയൊരു പരിഹാരമാണ് ഈ സംഭവം.
അതുവരെ Tata ആ ഒരു സൊല്യൂഷൻ വരെ കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ. ഇത് ഒരു നമുക്ക് രണ്ട് സീറ്റിന്റെ സെൻട്രലായിട്ട് ഇത് ബാക്ക് സീറ്റിലെ ഹെഡ് റെസ്റ്റിലേക്കും ഇത് ഫ്രണ്ട് സീറ്റിലെ ഹെഡ് റെസ്റ്റിലേക്കും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ബെഡ് പോലെ ഇരിക്കും.
ഓക്കെ,
അതുപോലെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അതിന് യൂസ് ചെയ്യാനുള്ള ബെൽറ്റാണത്.
ബെൽറ്റ് അടക്കം വന്നിട്ടുണ്ട്, അടിപൊളി.
അതെ അതെ. അപ്പൊ ഈ ബെൽറ്റ് അടക്കം യൂസ് ചെയ്ത് നമുക്ക് എത്ര ദൂരമുള്ള യാത്രയാണെങ്കിലും നമ്മളെ പോലെ തന്നെ പെറ്റ്സിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ,
റണ്ണിങ്ങിൽ ഫുഡ് കൊടുക്കാനായിട്ട് വണ്ടി നിർത്തേണ്ട ആവശ്യമില്ല. അതായത് ഫുഡ് സാധനങ്ങൾ വെച്ച് കൊടുത്ത് ഈ ബെൽറ്റ് ഇട്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
പാത്രമുണ്ട്, അടിപൊളി. അപ്പൊ എന്തൊക്കെയാണ് Tata അല്ലെ, Tata എന്തൊക്കെ ചിന്തിച്ചിട്ടാണ് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും ടാറ്റയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും പെറ്റ്സിനെ വരെ കെയർ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
പെറ്റ്സിനെ വരെ എടാ ഒരു സ്ഥാനം എവിടെയാണല്ലേ, അവരാ വന്ന കഷ്ടപ്പാടിനുള്ള ആ ഒരു വഴി, ആ കഷ്ടപ്പാടിലൂടെ വന്ന വഴി, അവര് കസ്റ്റമേഴ്സിന് നൽകുന്ന ആ ഒരു കെയറിങ്, അതുകൊണ്ടൊക്കെ Tata ഇന്ന് വേറെ ലെവലിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ, എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് നമ്മുടെ മൺമറഞ്ഞു പോയ ശ്രീ രത്തൻ Tata സാർ.
ഓക്കെ,
പെറ്റ്സിനെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്ത് കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
പാവങ്ങൾക്ക് ഇതേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെ, പക്ഷെ അതൊരാളെ അറിയിപ്പിക്കൂല.
ഇല്ല, ഇല്ലേ,
അവിടെയാണ് അതൊക്കെ അങ്ങനെയുള്ള വിരലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോ അദ്ദേഹം എന്താ പറയാ,
ഞങ്ങളൊക്കെ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്നത് ഞങ്ങൾ.
അതെ അതെ, നിങ്ങളൊക്കെ എത്ര കൊല്ലങ്ങളായിട്ട് ഈ ഒരു ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണല്ലോ അല്ലെ.
അതെ അതെ, ഞാനിപ്പോഴും ഏറ്റവും ആത്മാഭിമാനത്തോടു കൂടി പറയുന്നത് ഞാൻ Tata മോട്ടോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ Tata .ev വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഏറ്റവും ഏറ്റവും അഭിമാനം ഞാൻ മാത്രമാവില്ല, ഈ നമ്മുടെ ഈ Tata മോട്ടോഴ്സിലോ അല്ലെങ്കിൽ ടാറ്റയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഏത് കമ്പനിയുടെ സ്റ്റാഫായാലും അത് അത്രയും അഭിമാനത്തോടു കൂടി തന്നെ പറയും. റെയിൻ ഗാർഡ്സ് ആണ്.
okay, rain guards,
അതെ, പല ഡിസൈൻസ് ആയിട്ട് വരുന്നുണ്ട്. ഇത് എല്ലാ വണ്ടികൾക്കും കൂടിയിട്ടുള്ള വേറെ വേറെ മോഡൽസ് ആണ്.
okay,
ഈ ടിയാഗോ EVക്കുണ്ട്, പഞ്ച് EVക്കുണ്ട്, കെർവ് EVക്കുണ്ട്. പിന്നൊക്കെ ക്രോംസുകളാണ്, പല സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രോംസ് ആണ്.
പ്രോമിസ്. പിന്നെ നമ്മുടെ Tata അവരുടെ തന്നെ കൊള്ളാം
ഇത് അംബ്രല്ലാസ് ആണ്. ഇതിൽ വേറെ നമുക്കൊരു സ്പെഷ്യൽ ആക്സറീസ് കൂടി ഉണ്ട്. ഇതിനെ നമ്മൾ പറയാ V2V charger എന്നാണ് പറയാ.
വെഹിക്കിൾ ടു വെഹിക്കിൾ.
അതെ, അതായത് രണ്ട് സൈഡും ഒരേപോലെ ആയിരിക്കും ഇതിന്. നമുക്ക് പെട്ടെന്ന് പറയുകയാണെങ്കിൽ വേറെ EV വെഹിക്കിൾസിൽ നിന്ന്, അതായത് നമ്മുടെ തന്നെ കെർവിന്നാണെങ്കിലോ അല്ലെങ്കിൽ നെക്സോണിൽ നിന്നാണെങ്കിലോ ഇത് ചാർജിങ് ബോട്ടിൽ കുത്തി ഇതടുത്ത നമ്മുടെ EVയിൽ കുത്തിയാൽ ഒരു വണ്ടിയിൽ നിന്ന് ചാർജ് മറ്റൊരു വണ്ടിയിലേക്ക് കയറ്റാൻ പറ്റും.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മറ്റൊരു വണ്ടിയിൽ ബാറ്ററി ജമ്പ് ചെയ്യണ പോലെ.
അതെ, വണ്ടിയിൽ ഓടാനുള്ള ബാറ്ററിയിലെ കറണ്ട് ഇപ്പുറത്തെ വണ്ടിയിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ അടുത്ത ചാർജ് സ്റ്റേഷൻ എത്ര വരെയുള്ള charge?
എത്തണ വരെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ഇതിന് വേറെ കേബിളും കൂടി വരുന്നുണ്ട്. V2L എന്നാണ് പറയാ.
V2L,
അതായത് വെഹിക്കിൾ ടു ലോഡ്. അതായത് Load എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കറണ്ട് പുറത്തേക്ക് എടുക്കുന്നതിനെയാണ് വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയാ.
vehicle to load.
അതായത് ഇത് വണ്ടിയുടെ ചാർജിങ് ബോട്ടിൽ പ്രസ് ചെയ്യുക. അതായത് കെർവിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യാൻ വരുന്നത്. ഇത് ഫ്രണ്ട് ചാർജർ പോർട്ടിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലഗിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ കറണ്ട് ഉപയോഗിക്കണ പോലെ ഉപയോഗിക്കാൻ പറ്റും. വളരെ വൈറലായിട്ടുള്ളൊരു വീഡിയോ വന്നിരുന്നു. കുറെ കാറുകൾ മഞ്ഞിന്റെ ഇടയിൽ കിടക്കുമ്പോൾ, മഞ്ഞ് മൂടിയിട്ട് കിടക്കുമ്പോൾ ഒരു കർവ് EVന്ന് ഇത് കുത്തിയിട്ട് ചായ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ വന്നു. വേറെ ഒറ്റ വണ്ടികൾക്കും പറ്റില്ല. നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇതാ ഇങ്ങനെ നല്ല തണുപ്പത്ത് ഐസ് കട്ട മൂടി കിടക്കുമ്പോൾ ഇതിൽ നിന്ന് കുത്തി കെറ്റിൽ കുത്തി നല്ല ചായ ഉണ്ടാക്കി പോക വരണത്. ഫാമിലീസ് ആയിട്ടുള്ള കുറെ ഫോട്ടോസ് ആണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, വണ്ടി എടുക്കുന്ന ഒരാളെ അങ്ങനെയല്ല, നമ്മൾ ഹോൾ ഫാമിലി ഇൻക്ലൂഡിങ് പെറ്റ്സ് എല്ലാവരും നമ്മൾ കെയർ ചെയ്യും.
ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അലോയ്സ് ആണ്, അലോയ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പോയിലേഴ്സ് വരുന്നുണ്ട്.
സ്പോയിലർ, ഓക്കെ. ഇതൊക്കെ കൂടുതൽ നമുക്ക് EV വണ്ടിയിലേക്ക് തന്നെയുള്ള സംഭവമല്ലേ?
അതെ അതെ അതെ, എല്ലാ വണ്ടികൾക്കുള്ളതുണ്ട്. പഞ്ചിനോ അല്ലെങ്കിൽ നെക്സോൺ അല്ലെങ്കിൽ കെർവ് എല്ലാത്തിനും കൂടിയുള്ള ഇതാണ്. പിന്നെ അതേപോലെ നമ്മുടെ എല്ലാ ടേബിളും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റും, പച്ചപ്പ്.
ഈ ഒരു പച്ചപ്പില്ലേ, പ്രകൃതി രമണീയമായിട്ടുള്ള പച്ചപ്പ്, നീലകളാടും ഒരു ഹരിതവാരിൻ തീരം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഒരു പ്രത്യേക
അല്ല, അതിന്റെ ഒരു ഹരിതത്തിന്റെ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എല്ലായിടത്തും നോക്കിയാൽ മനസ്സിലാവും, എല്ലാം ഗ്രീനിഷ് ആണ് നമ്മുടെ ലെറ്റേഴ്സ്. അതായത് ഗ്രീനറിയുടെ ഏറ്റവും വലിയ സിമ്പിൾ ആണല്ലോ കളർ. അത് നമ്മുടെ ലെറ്റേഴ്സ് ഒക്കെ നോക്കിയാൽ എല്ലാം ഇൻക്ലൂഡിങ് വണ്ടിയുടെ മസ്കൽ പ്ലേറ്റ്സ് അടക്കം എല്ലാം ഗ്രീൻ കളറിലാണ് വരുന്നത്. കിഡ്സ് ഏരിയ ഉണ്ട്, അതായത് കുട്ടികൾക്ക് കളിക്കാനും ഡ്രോയിങ് അതേപോലെയുള്ള കാര്യങ്ങൾക്കും. ഇതെല്ലാം വുഡാണ് കേട്ടോ, വരച്ചു വെച്ചിട്ടുള്ളതാണ് നമ്മുടെ Tata കാർസ്.
ഇവിടെ വന്ന കസ്റ്റമേഴ്സ് കുട്ടികളല്ലേ?
അതെ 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 അതെ. ഇത് നമുക്ക് വരുന്നത് നമ്മുടെ ഷോറൂമിൽ കിടക്കുന്ന വെഹിക്കിൾസ് പല കളേഴ്സ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ ഷോറൂമിൽ വന്ന് ഇന്ന കളർ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കളർ പെട്ടെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. Thrissur ഡിസ്ട്രിക്റ്റിലെ നമ്മൾ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടുകളാണ്. തൃശ്ശൂർക്ക് വരുന്ന ഒരു കസ്റ്റമർക്ക് Thrissur എന്തൊക്കെ ഉണ്ടെന്നുള്ള ഒരു അറിവ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കൊടുക്കുകയാണ്. ക്ലോത്ത് പോലെ മെറ്റീരിയൽ ആണ്.
ഇതെനിക്ക് തോന്നുന്നു ഇതും ക്ലോത്ത് തന്നെയാണ്, ക്ലോത്ത് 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 തന്നെയാണ്.
അതെ അതെ അതെ, ഒന്നും പ്ലാസ്റ്റിക് ഇല്ല നമുക്ക്.
അതെ, ഇത് ശരിക്കും കാണുമ്പോൾ ചൂരല് ആണെന്ന് തോന്നുന്നു, പക്ഷെ അല്ല കേട്ടോ, ക്ലോത്ത് ആണ്, ക്ലോത്ത് ആണ്, സെറ്റായിട്ട് കേട്ടോ.
അതെ അതെ, ചൂരലല്ല, ക്ലോത്ത് ആണ്. നമ്മുടെ ഡെലിവറി പോയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ്.
ഓക്കെ, അതായത് ഓരോ മാസം നിങ്ങൾ വാങ്ങി വാങ്ങിക്കോ.
അതെ അതെ, ഫോട്ടോസ് നമ്മൾ ചേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ അവര് പറഞ്ഞിട്ടുള്ള നമ്മുടെ റിവ്യൂസ് ആണ്. ചാർജിങ് സെക്ഷൻ ആണ്, ഫാസ്റ്റ് ചാർജർ ആണ്.
ഇവിടെ വന്നാൽ നമുക്ക് ഈ ഒരു ഫാസ്റ്റ് ചാർജർ വീട്ടിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഇത് വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫാസ്റ്റ് ചാർജർ ആണ്, AC fast charger ആണ്. 7.3 കിലോ വോൾട്ട് ആണ് ഇതിന്റെ പവർ വരുന്നത്. ചാർജിങ് വാൾ, ഇതിൽ നമുക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതിൽ രണ്ട് ഓപ്ഷൻ കാണാം. ഇതില് നമുക്ക് ഒരു പ്ലാൻ your trip ഉണ്ട്, ചെക്ക് your savings എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലിലും ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിൽ നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഒന്നുകൂടി നമുക്ക് വിശദീകരിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇത്ര വലിയ സ്ക്രീൻ ആയതുകൊണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ EVയുടെ ഏറ്റവും വലിയ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത് നമ്മൾ റണ്ണിങ് കോസ്റ്റ് ആണ്.
അതെ,
അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഇപ്പോൾ ഞാൻ എന്തിന് ഒരു EV വണ്ടി എടുക്കണം? പല കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, എന്ത് EV വണ്ടി എടുത്താൽ എനിക്ക് എന്താ ലാഭം പെട്രോൾ വണ്ടിയെക്കാട്ടും? ആ ലാഭം നമുക്കിവിടെ ഡയറക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റും പറയാണ്ട്.
കറക്റ്റ്.
ഇപ്പൊ ഇതിൽ നമ്മൾ ചാർജിങ് വാൾ, ഇത് നമ്മുടെ മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
മൊബൈലിൽ യൂസ് ചെയ്യാം. ഓക്കെ,
ഇപ്പൊ ഇതൊരു അപ്പോൾ ഒരു വണ്ടി EV വണ്ടി വെഹിക്കിൾ എടുക്കാൻ നോക്കി. അപ്പോൾ നമ്മൾ നെക്സോൺ ആണ് എടുക്കാൻ പറ്റുന്നത്, അല്ലെ നെക്സോണോ അല്ലെങ്കിൽ പഞ്ചോ ഏത് വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് മുഴുവൻ ഇന്ത്യയിലുള്ള ചാർജിങ് സ്റ്റേഷൻസ് ആണ് കേട്ടോ. പ്രൈവറ്റ് ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, പിന്നെ KSEB ഉണ്ട്, എല്ലാം ഇതിലുണ്ട്.
എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള
ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചാർജിങ് വാഹനമാണ്. ഇപ്പോൾ നമ്മൾ ഒരു EV Nexon EV Abu എടുക്കാൻ വിചാരിച്ചു എന്ന് വയ്ക്കാം.
ഓക്കെ.
ഇപ്പൊ നമ്മൾ എടുക്കുന്നത് ഒരു ആവറേജ് കിലോമീറ്റർ ഉള്ള ഇപ്പൊ നെക്സോണിന്റെ 465 റേഞ്ചുള്ള ഒരു വണ്ടി നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ അപ്പോൾ ഒരു വണ്ടി നെക്സോൺ എടുത്തിട്ട് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകണം.
ഓക്കെ.
തൃശ്ശൂർ നമ്മൾ തിരുവനന്തപുരം നമ്മൾ സെലക്ട് ചെയ്തു. അങ്ങനെ ഗെറ്റ് റൂട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാപ്പിൽ കാണിക്കുന്ന ചാർജിങ് സ്റ്റേഷൻസ് മുഴുവൻ നമ്മൾ ഈ പോണ വഴിയിലുള്ള ചാർജിങ് സ്റ്റേഷൻസ് ആണ്. ഇതിന്റെ കൂടെ ഒരു ട്രിപ്പ് സമ്മറി, അതായത് അബുന് ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് 279 കിലോമീറ്റർ ആണ്.
അതെ.
ടൈം 7 മണിക്കൂറാണ്.
ഓക്കെ.
ഈ പോകുന്ന വഴിയിൽ അവൈലബിൾ ആയിട്ടുള്ള ചാർജേഴ്സ് 65 എണ്ണമാണ്. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ്റ്റിമേറ്റഡ് കോസ്റ്റ്, അതായത് വണ്ടി ഇവിടെ നിന്ന് അവിടം വരെ എത്താൻ വരുന്ന ഏകദേശ ചാർജ് 307 രൂപ.
307.
ലാഭമാണല്ലോ.
ലാഭമാണ്.
അത് നമ്മൾ വേറെ ഒരു പെട്രോളോ ഡീസലോ വാഹനം കൊണ്ട് പോകുമ്പോൾ ഇത്രയും കാർബണാണ് നമ്മുടെ വണ്ടിയിൽ നിന്ന് എമിറ്റ് ചെയ്ത് പോകുന്നത്.
ചെയ്യണത്.
അത് നമുക്ക് സീറോ എമിഷൻ ആണ് EV, Tata EV.
ഇനി ഒരു സ്പെഷ്യൽ ഒരു സംഭവം കൂടി ഉണ്ട്.
അത് നമുക്കത് അതിലേക്ക് കടക്കാം. അത് ഒരുപാട് അതാണ് ഹൈലൈറ്റ്.
അതാണ് ഹൈലൈറ്റ് അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ റിഫ്രഷ്മെന്റ് ഏരിയ. ഇത് കാണാം, വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ലോഗോയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക.
ഓക്കെ.
ബ്ലൂ ടൊക്കൈ കോഫി റോസ്റ്റേഴ്സ്.
സ്പെഷ്യൽ കോഫിയാണല്ലേ?
അതെ അതെ. ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും എന്നേക്കാൾ കൂടുതൽ നമ്മുടെ ബാരിസ്റ്റ ലിനി പറഞ്ഞു തരും.
അബുവിന്റെ കോഫി ആയിട്ടുണ്ട്.
നമ്മുടെ കോഫി ആയി.
ആ, അതെ.
ഓക്കെ, ഇനി കുടിച്ച് നോക്കിയിട്ട് പറയാലോ അല്ലേ?
പക്ഷെ ഇതിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. കാരണം നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ ഷുഗർ ഇല്ലാണ്ടാണ് മേക്ക് ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ ഷുഗർ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ആവശ്യത്തിന് കസ്റ്റമേഴ്സിന് ഷുഗർ എടുക്കാലോ അല്ലേ?
ആവശ്യത്തിന് ഷുഗർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഷുഗർ ഒന്ന് അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഞാൻ കുടിച്ചിട്ട് പറയാം. പക്ഷേ ഇതാണ് അവരുടെ സ്പെഷ്യൽ കോഫി കേട്ടോ. കണ്ടതിൽ EVയുടെ ആ ഒരു ലെറ്ററൊക്കെ പഞ്ച് ചെയ്തിട്ടുണ്ട്. EV അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഷുഗർ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മാഡം വെറുതെ പറയില്ല കേട്ടാ, കിട്ടില്ല, തകർത്തു, സെറ്റ് ഇട്ടാ, സ്പെഷ്യൽ തന്നെയാട്ടാ, സൂപ്പറായിട്ട്.
നമുക്ക് എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
നമുക്കിവിടെ മെയിനായിട്ട് ഇവിടെ കണ്ടോ QR code ഉണ്ട്. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ വെറൈറ്റീസ് ഓഫ് മെനു ഉണ്ട്.
ഓക്കെ,
മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കോൾഡ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ഈ നാല് വെറൈറ്റീസ് ഉണ്ട്.
ഈ നാല് വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ.
കോൾഡ് ഐറ്റംസ് ആണ് വരുന്നത്. ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും വരുന്നത്, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും നല്ല ഒരു ഡിഫറെന്റ് എനർജി ഡ്രിങ്ക് പോലെ ഒരു ഇതാണ്. ബ്ലാക്ക് കോഫി ആണ് without sugar and without milk ആയിട്ട് വരുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മള് നോക്കിയിട്ടുള്ളത് കാപ്ചിനോ.
കാപ്പച്ചിനോ ആണ്.
ഇനി പിന്നെ അതിൽ വേറെ ഏതൊക്കെയാ?
ഹോട്ട് വെറൈറ്റീസിലാണെങ്കിൽ നമുക്ക് കാപ്പച്ചിനോ ഉണ്ട്, ലാറ്റെ ഉണ്ട്, ഫ്ലാറ്റ് വൈറ്റ്, അമേരിക്കാനോ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കോഫിയാണ് വരുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആയിരിക്കും, നല്ല ഹോട്ടും ആയിരിക്കും.
ഓക്കെ,
അത്യാവശ്യം നല്ല സ്ട്രോങ് കോഫിക്കൊക്കെ ഭയങ്കര.
നമുക്ക് എന്താ പറയാ, നല്ലൊരു ഉണർവ് കിട്ടും അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീക്കൊക്കെ നിങ്ങൾ ജസ്റ്റ് വരുമ്പോ എന്തായാലും ഇവിടെ വന്ന് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും ഉഷാറായിട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് കുടിച്ചു തീർക്കട്ടെ കേട്ടാ, കുറെ കൂടി പറയേണ്ടി വരും തോന്നുന്നു. ഓക്കെ. എന്താടാ നിന്റെ അഭിപ്രായം ഷോറൂമിനെ പറ്റി?
ഷോറൂം അടിപൊളിയല്ലേ?
സെറ്റ് അല്ലേ?
എല്ലാവരും വന്ന് വരിക.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, തുറന്ന് കാര്യം പറയണം. നിനക്ക് എവിടെയാണോ ഇഷ്ടം, എവിടെയാണോ ഇഷ്ടം? അതായത് പുഴയ്ക്കലുള്ള ആ ഒരു ബ്രാഞ്ചിലാണോ നിൽക്കാൻ ഇഷ്ടം, ഈ വീട്ടിലുള്ള ഈ ബ്രാഞ്ചിലാണോ?
അങ്ങനെ ചോദിച്ചാൽ നമുക്ക് രണ്ടും ഒരേപോലെ തന്നെ.
കൺഫ്യൂഷൻ ആവും. അതെ, പക്ഷെ ഒരു വൈബ് അല്ലേ, ആ ഒരു ശ്വാസം വലിക്കുമ്പോഴുള്ള ഒരു അല്ലേ
പക്ഷെ ഒരു ആംബിയറിൽ.
ഷോറൂം നല്ല ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് നാച്ചുറൽ ഓറിയന്റഡ് ആണ്.
ഒരു പ്രത്യേക വൈബ് ഉണ്ടല്ലോ അല്ലേ?
ഒരു അതെ, ഒരു ടോട്ടലി ഒരു ഡിഫറെന്റ് വൈബാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. സാധാ ഷോറൂമുകളിൽ നിന്ന് തികച്ചും ഇല്ല, ഇങ്ങനെ ഒരു ഉള്ളിൽ ഇത്രയും ചെടികളോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല.
മറ്റുള്ള ഷോറൂമിൽ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഇപ്പൊ പുറത്തായാലും ഇല്ല.
പക്ഷെ നോക്കിയോ, ടേസ്റ്റ് ചെയ്തു.
ഞാൻ കുടിക്കും.
സാർ എങ്ങനെയുണ്ടായിരുന്നു കോഫി?
നന്നായിരുന്നു, ഉഷാറായിരുന്നു.
ഉഷാറായിരുന്നു അല്ലേ? അനുഭവങ്ങളാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ എവിടെയും ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഒരു കോഫി നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല
ഇതൊരു ആദ്യമായിട്ട് ഷോറൂമിൽ കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു.
ഇത്ര നല്ലൊരു കോഫി അല്ലേ? ഈ അപ്പൊ എന്തായാലും നല്ലൊരു EV segment തന്നെ എടുക്കാൻ കഴിയട്ടെ. കൺഗ്രാറ്റ്സ്. എന്തായാലും വാഹനം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റട്ടെ.
Thank you.
Okay. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ Tata .ev hyson ഷോറൂമിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ശ്രീകുട്ടമച്ചൻ, അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ വിശേഷങ്ങളായിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ നമ്പറൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ EV വാഹനങ്ങളൊക്കെ എടുക്കാൻ തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ശ്രീകുട്ടമച്ചൻ, നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ മച്ചന്മാര് EVയുടെ വാഹനമൊക്കെ ബുക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടാവും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ അബുവിന്റെ ബ്ലോഗ് കണ്ട്, നമ്മുടെ അബുവിന്റെ ബ്ലോഗ് കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഞങ്ങൾ അഡീഷണൽ ഓഫർ തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കും.
അപ്പൊ എന്തായാലും ശ്രീകുട്ട മച്ചാൻ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന മച്ചാന് thank you, thanks lot.
Thank you.
അപ്പൊ ബൈ.
അപ്പോൾ ഓക്കെ.
ഓക്കെ, Tata.